മണിപ്പൂരിൽ bjp സർക്കാരിനുള്ള പിന്തുണ ജെഡിയു പിൻവലിച്ചു. ജെഡിയു ഏക എംഎൽഎ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കും. bjpയുടെ പ്രധാന സഖ്യകക്ഷിയായ ജെഡിയു ലക്ഷ്യമിടുന്നത് എന്തെന്ന് ഇപ്പോഴും വ്യക്തമല്ല. നമസ്കാരം. അപ്രതീക്ഷിത സംഭവ വികാസത്തിൽ മണിപ്പൂരിലെ എൻ ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള bjp സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ പിൻവലിച്ചു. ഇനി മുതൽ ജെഡിയു ഏക എംഎൽഎ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കും. ജെഡിയുവിന്റെ ഈ നീക്കം സർക്കാരിന്റെ സ്ഥിരതയെ വലിയ രീതിയിൽ ബാധിക്കില്ലെങ്കിലും കേന്ദ്രത്തിലും ബീഹാറിലും bjpയുടെ പ്രധാന സഖ്യകക്ഷിയായ ജെഡിയു ലക്ഷ്യമിടുന്നത് എന്തെന്ന് വ്യക്തമായിട്ടില്ല. കോൺറാഡ് സാങ്മയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി ബിരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ ജെഡിയു 6 സീറ്റുകൾ നേടിയെങ്കിലും വോട്ടെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം 5 എംഎൽഎമാർ bjpയിലേക്ക് മാറിയിരുന്നു. 60 അംഗ നിയമസഭയിൽ bjpക്ക് നിലവിൽ 37 എംഎൽഎമാരാണ് ഉള്ളത്. നാഗ പീപ്പിൾസ് ഫ്രണ്ടിന്റെ 5 എംഎൽഎമാരും 3 സ്വതന്ത്രരും പിന്തുണയ്ക്കുന്നുണ്ട്. മണിപ്പൂരിലെ ജെഡിയു യൂണിറ്റ് തലവനായ കിഷ് ബിരേൻ സിംഗ് സംഭവത്തെക്കുറിച്ച് അറിയിച്ചുകൊണ്ട് ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് കത്തയച്ചു. 2022 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മണിപ്പൂർ സംസ്ഥാന അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ജനതാദൾ യുണൈറ്റഡിന്റെ 6 സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജനതാദൾ യുണൈറ്റഡിന്റെ 5 എംഎൽഎമാർ bjpയിലേക്ക് കൂറുമാറി. 10-ാം ഷെഡ്യൂൾ പ്രകാരമുള്ള കൂറുമാറ്റ നടപടികൾ തീർപ്പാക്കാതെ കിടക്കുകയാണ് ഇപ്പോഴും. മണിപ്പൂരിലെ ജനതാദളിന്റെ ഏക എംഎൽഎ എം അബ്ദുൾ നസീറിന്റെ ഇരിപ്പിടം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് മാറ്റിയിരുന്നു. മണിപ്പൂരിലെ bjp നേതൃത്വത്തിലുള്ള സർക്കാരിനെ ജനതാദളിനെ മണിപ്പൂർ യൂണിറ്റ് പിന്തുണയ്ക്കുന്നില്ലെന്നും ഞങ്ങളുടെ ഏക എംഎൽഎ എം അബ്ദുൾ നാസീറിനെ സഭയിൽ പ്രതിപക്ഷ എംഎൽഎ ആയി പരിഗണിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്.